Dhwajarohana ചടങ്ങിനൊരുങ്ങി Ayodhya. രാംപഥിൽ തീർത്ഥാടക പ്രവാഹം ആരംഭിച്ചു കഴിഞ്ഞു. മറ്റന്നാൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് കാവി പതാക ഉയർത്തുക. നിരവധി ആചാര്യന്മാരും സന്യാസിമാരും പങ്കെടുക്കുന്ന ചടങ്ങ് പ്രൗഢഗംഭീരമാക്കാനുള്ള ഒരുക്കത്തിലാണ് സംഘാടകർ. രഞ്ജിത്ത് രാമചന്ദ്രനും ഞങ്ങളുടെ ക്യാമറാമാൻ പ്രശാന്ത് മംഗലശ്ശേരിയും Ayodhya യിൽ നിന്ന് രാം മന്ദിറിൽ നിന്ന് തത്സമയം ചേരുന്നു. വിവരങ്ങളിലേക്ക്.
അതിമനോഹരമായ ഏറെ ഭക്തി നിർഭരമായ ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ ഞാനും പ്രശാന്ത് മംഗലശ്ശേരിയും ഉള്ളത്. അത് മറ്റൊന്നുമല്ല, Ayodhya ക്ഷേത്രത്തിന്റെ തൊട്ട് മുന്നിൽ ദാ മറ്റന്നാൾ ഇതുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ചടങ്ങ് നടക്കുന്ന ക്ഷേത്രത്തിന് തൊട്ട് മുന്നിലാണ് നമ്മൾ ഉള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ധ്വജാരോഹണമെന്ന വളരെ നിർണായകമായ പ്രധാനപ്പെട്ട ചടങ്ങാണ്. ക്ഷേത്രത്തിന്റെ പൂർത്തീകരണം, അതായത് മൂന്ന് നിലയുള്ള ക്ഷേത്രം അത് മുഴുവൻ പൂർത്തിയായതിനു ശേഷം പൂർത്തിയായതിനു ശേഷം ഉള്ള ഒരു പ്രധാനപ്പെട്ട ചടങ്ങാണിത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ് ഈ ചടങ്ങ് നിർവഹിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായുള്ളത്. അതിനായി അദ്ദേഹം മറ്റന്നാളോടുകൂടി Ayodhya യിൽ എത്തിച്ചേരും. അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും എല്ലാ ക്രമീകരണങ്ങളും ഇവിടെ പൂർത്തിയായി വരികയാണ്. നമുക്കറിയാം, ഭക്തലക്ഷങ്ങളാണ് ഓരോ ദിവസവും ഇങ്ങോട്ടേക്ക് പ്രവഹിക്കുന്നത്. ഈ വരുന്നവരുടെ എണ്ണം ഇപ്പോൾ ഇവരുടെ കണക്കനുസരിച്ച്, ക്ഷേത്ര ട്രസ്റ്റിന്റെ കണക്കനുസരിച്ച് ഈ Pran Pratishtha മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലെ Pran Pratishtha മുതൽ ദാ ഇപ്പോൾ ഈ സമയം വരെ ഏതാണ്ട് അറുപത് കോടി ഭക്തർ ഇങ്ങോട്ടേക്ക് എത്തിച്ചേർന്നുവെന്നും ഈ അറുപത് കോടി ഭക്തർ ക്ഷേത്രം സന്ദർശിച്ച് മടങ്ങി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സന്തോഷകരമായ ഒരു കാര്യം എന്നുള്ളതാണ്. അത്തരത്തിൽ ആഗോളതലത്തിൽ അറിയപ്പെടുന്ന വലിയൊരു തീർത്ഥാടന കേന്ദ്രമായി Ayodhya മാറുന്നു. അതനുസരിച്ചുള്ള മാറ്റങ്ങൾ Ayodhya യുടെ നഗരവീഥികളിൽ, ഇതൊരു ഗ്രാമമായിരുന്നു, ഇതിപ്പോൾ നഗരമായി വളർന്നു. അതനുസരിച്ചുള്ള മാറ്റങ്ങൾ Ayodhya യുടെ നഗരവീഥികളിൽ സംഭവിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത്രത്തോളം ഇവിടുത്തെ വ്യവസായവുമായി ബന്ധപ്പെട്ടായാലും വികസനവുമായി ബന്ധപ്പെട്ടായാലും സാമ്പത്തിക രംഗവുമായി ബന്ധപ്പെട്ടായാലും കച്ചവടവുമായി ബന്ധപ്പെട്ടായാലും ഒക്കെ അനവധിയായ മാറ്റങ്ങൾ. കാരണം നമുക്കറിയാം, ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ ഒരു ക്ഷേത്ര നഗരിയായി Ayodhya മാറിയ ഒരു സാഹചര്യമുണ്ട്. കാരണം ഏറ്റവും അധികം ആളുകൾ, ഭക്തർ, തീർത്ഥാടകർ എത്തുന്ന ഒരു ക്ഷേത്ര നഗരിയായി Ayodhya മാറിയ ഒരു സാഹചര്യമുണ്ട്. അതിനിപ്പോൾ നമ്മൾ മലയാളികളുടെ എണ്ണത്തിലും വലിയ വർധനവുണ്ട് കേട്ടോ. മലയാളികൾ ഏതാണ്ട് ഞാൻ മനസ്സിലാക്കുന്നത് രാമഭക്തരായ മലയാളികളിൽ ഏതാണ്ട് ഭൂരിഭാഗം ആളുകളും Ayodhya യിൽ ഈ രണ്ടു വർഷത്തിനുള്ളിൽ വന്നു മടങ്ങി എന്നുള്ളത് തന്നെയാണ്. അത്തരത്തിൽ ഇപ്പൊ ഇപ്പൊ ഇവിടെ വരുമ്പോഴും നമുക്ക് ഒരുപാട് മലയാളികളെ കാണാം. കോഴിക്കോട്ടുകാരായാലും പാലക്കാട്ടുകാരായാലും മലപ്പുറത്തുകാരായാലും കാസർഗോഡുകാരായാലും ഒക്കെയുള്ള നിരവധി അനവധികളായ തിരുവനന്തപുരത്തുകാരായാലും ഒക്കെയുള്ള മലയാളികളെ കാണുകയും അവരുടെ സന്തോഷം നമ്മൾ പങ്കുവെക്കുകയും മറ്റും ചെയ്യുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അങ്ങനെ എല്ലാ തരത്തിലുള്ള ആളുകളെ ആകർഷിക്കുന്ന വളരെ മനോഹരമായ ഭക്തിസാന്ദ്രമായ ഒരു പ്രദേശമായി ഇത് മാറുകയാണ്, ഈ സ്ഥലം മാറുകയാണ്. അതുകൊണ്ട് തന്നെ ആ തരത്തിലുള്ള മാറ്റങ്ങൾ നമ്മുടെ കൺമുന്നിൽ നമ്മൾ കാണുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിനോട് ചേർത്ത് വെക്കണം നമ്മുടെ ധ്വജ കൊടിയുയർത്തൽ എന്ന വളരെ പ്രധാനപ്പെട്ട ചടങ്ങ്. നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് അടി ഉയരമുള്ള മകുടം, ക്ഷേത്രത്തിന്റെ മുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന മകുടത്തിന് മുകളിലാണ് പ്രധാനമന്ത്രി ഈ കൊടി ഉയർത്തുക. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ചടങ്ങിന് ആയുള്ള ഒരുക്കങ്ങൾ അതിന്റെ ഏതാണ്ട് എല്ലാ പൂർത്തീകരണങ്ങളിലേക്ക് ഇപ്പോൾ കടക്കുകയാണ്. ഇപ്പോൾ ഇവിടെ പുഷ്പാലങ്കൃതമാക്കുകയാണ്. ഈ മുൻവശമൊക്കെ പുഷ്പാലങ്കൃതമായിക്കൊണ്ടിരിക്കുന്നു. അതിനുള്ള ഒരുക്കങ്ങൾ തകൃതിയായി പുരോഗമിക്കുകയാണ്. നവംബർ ഇരുപത്തി അഞ്ചിനാണ് ഈ ചടങ്ങ് എന്നുള്ളതാണ്. ഈ ചടങ്ങ് കുറ്റമറ്റമാക്കുന്നതിന് എഞ്ചിനീയർമാരും പൂജാക്രമം നിർവഹിക്കുന്ന സംഘങ്ങളും ഒക്കെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി റിഹേഴ്സലും മറ്റും നടത്തുന്നുണ്ട്. ത്രികോണാകൃതിയിലുള്ള കാവ്യ നിറത്തിലുള്ള പതാകയാണ് ക്ഷേത്രത്തിൽ ഉയർത്തുക എന്നാണ് നമ്മളെ അറിയിച്ചിട്ടുള്ളത്. ഈ നടുക്ക് ഓം എന്ന ചിഹ്നവും ഉണ്ടാകും. ചടങ്ങിൽ Ayodhya, കാശി, ദക്ഷിണേന്ത്യ എന്നിവിടങ്ങളായി നൂറ്റിയെട്ട് ആചാര്യന്മാർ പങ്കെടുക്കും. രാമക്ഷേത്രത്തിന്റെ നേരത്തെ പറഞ്ഞ പോലെ നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് അടി ഉയരത്തിലുള്ള ശിഖരത്തിലാണ് ഇത് ഇത് സ്ഥാപിക്കുക. അതാണ് ഏറ്റവും പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ് എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് അഞ്ചിനാണ് ഔദ്യോഗികമായി രാമക്ഷേത്രത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ രാമവിഗ്രഹം പ്രതിഷ്ഠിച്ച് Pran Pratishtha ചടങ്ങ് പ്രൗഢഗംഭീരമായി അതിഗംഭീരമായി നടന്നു എന്നുള്ളതാണ്. അത്തരത്തിൽ ഈ തരത്തിൽ ഈ ഈ പ്രധാനപ്പെട്ട ചടങ്ങിനെ അത് ആ തരത്തിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയും അതോ അതിനൊപ്പം തന്നെ അത്രത്തോളം തന്നെ പ്രൗഢഗംഭീരമായി ഈ ചടങ്ങും കൊണ്ടു നടപ്പിലാക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ക്ഷേത്രത്തെ തീരുമാനിച്ചിരിക്കുന്നത്. അതിനനുസരിച്ച് ക്രമീകരണങ്ങൾ ഇവിടെ നടപ്പിലാക്കി വരുന്നുണ്ട്. നമുക്ക് ദൃശ്യങ്ങളൊക്കെ കാണാം, പ്രശാന്തിന്റെ ക്യാമറയിൽ കാണാം. എത്രയോ ലക്ഷക്കണക്കിന് ആളുകളാണ് ഇങ്ങോട്ടേക്ക് ഒഴുകി വരിക. അക്ഷരാർത്ഥത്തിൽ ഈ ഭക്തർ ഒഴുകി വരുന്നു. വളരെ ശാന്തമായി, വളരെ സമാധാനമായി, ഒരു തരത്തിലുള്ള അസ്വാരസ്യങ്ങളുമില്ലാതെ അകത്ത് കയറി ക്ഷേത്ര ദർശനം നടത്തി മടങ്ങി വരുന്നു. അതാണ് ഇവിടുത്തെ സാഹചര്യം. ലക്ഷക്കണക്കിന് ഭക്തർ വന്നു പോകുന്ന ഒരു പ്രദേശമാണിത്. പക്ഷെ അപ്പോഴും വളരെ സുഗമമായി തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സ്ഥലമായി തന്നെ നമ്മളിതിനെ കാണുകയും വേണം. ഭക്തി, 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 ഭക്തി മാത്രമാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്നുകൂടി നമ്മൾ ഓർക്കണം. പ്രശാന്ത് മംഗലശ്ശേരിക്കൊപ്പം രഞ്ജിത്ത് രാമചന്ദ്രൻ, Ayodhya.